പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Erumapetty തിരുഹൃദയ ഫൊറോന ദേവാലയത്തിൽ തിരുനാൾ ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു.
രണ്ട് ദിവസങ്ങളിലായി രാവിലെയും വൈകിട്ടും വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവ നടന്നു. ആദ്യ ദിനത്തിൽ കൂടുതുറക്കൽ, ഈശോയുടെ തിരുരൂപം എഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. ചടങ്ങുകൾക്ക് ചങ്ങാലൂർ സെന്റ് മേരീസ് ചർച്ച് വികാരി ഫാദർ ജിജോ മുരിങ്ങത്തേരി മുഖ്യകാർമ്മികത്വം വഹിച്ചു. ഫെറോന വികാരി ഫാദർ ജോഷി ആളൂർ, അസിസ്റ്റന്റ് വികാരി ഫാദർ പ്രകാശ് പുത്തൂർ എന്നിവർ സഹകാർമ്മികരായി. നേർച്ച വിതരണവും ബാൻഡ് വാദ്യവും നടന്നു. തിരുനാൾ ദിനത്തിൽ രാവിലെ ആറിന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നേർച്ച ഊട്ട്, നേർച്ച വെഞ്ചിരിപ്പ് എന്നിവ നടന്നു. തുടർന്ന് നടന്ന തിരുനാൾ റാസ കുർബാനയ്ക്ക് Mary Matha major seminary rector father Sebastian Chalakkal മുഖ്യ കാർമ്മികനായി. Mary Matha major seminary professor father doctor Sajan Pindiyal തിരുനാൾ സന്ദേശം നൽകി. വൈകിട്ട് നൂറുകണക്കിന് വിശ്വാസികൾ അണിനിരന്ന ഭക്തി നിർഭരമായ തിരുനാൾ പ്രദക്ഷിണം നടന്നു. തിരുനാൾ ദിനത്തിൽ രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെ നേർച്ചയൂട്ടും നടന്നു. ജാതിമത വ്യത്യാസമില്ലാതെ ആയിരങ്ങൾ നേർച്ചയൂട്ടിൽ പങ്കെടുത്തു. ഫെറോന വികാരി ഫാദർ ജോഷി ആളൂർ, അസിസ്റ്റന്റ് വികാരി ഫാദർ പ്രകാശ് പുത്തൂർ, തിരുനാൾ ജനറൽ കൺവീനർ കെ സി ഡേവിസ്, കൈക്കാരന്മാരായ C K George, K P Frindo, M P Francis, Bijoy Jose, കലവറ കൺവീനർ സി വി ബേബി എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Erumapetty.